Hello friends, I am Doctor Sithara. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഫക്കെട്ട് മാറാൻ സഹായിക്കുന്ന ഒരു home remedy പറഞ്ഞു വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതും റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഹോം റെമഡിയാണിത്. അപ്പൊ അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾക്ക് കഫക്കെട്ട് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്, നോർമലി ജലദോഷം, ചുമ ഉണ്ടെങ്കിൽ കഫക്കെട്ട് ഉണ്ടാവും, അത് നോർമൽ കാരണമാണ്. രണ്ടാമത്തത്, പുക, മാലിന്യമൊക്കെ കഫക്കെട്ടിന് കാരണമാകും. മൂന്നാമത്തത്, പുകവലി ഉണ്ടെങ്കിൽ കഫക്കെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നാലാമത്തത്, കാലാവസ്ഥ മാറുമ്പോൾ കഫക്കെട്ടുണ്ടാകും. അഞ്ചാമത്തത്, നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ, ചിലർക്ക് പൂക്കൾ അലർജി ആയിരിക്കും, ചിലർക്ക് ചില മൃഗങ്ങള് പൂച്ച, നായൊക്കെ അലർജി ആയിരിക്കും, സ്പ്രേ അലർജി ആയിരിക്കും. എന്തെങ്കിലും അലർജികൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് കഫക്കെട്ടുണ്ടാവും. ആറാമത്തത്, നിങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവാണ്, നിങ്ങൾക്ക് കഫക്കെട്ടുണ്ടാവും. ഏഴാമത്തത്, ഉറക്കക്കുറവ്. നിങ്ങൾ രാത്രി കൃത്യസമയത്ത് ഉറങ്ങുന്നില്ല, നിങ്ങൾക്ക് ദിവസം ഒരു ആറോ ഏഴോ മണിക്കൂർ ഉറക്കം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി ഇമ്മ്യൂണിറ്റി കുറയും. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തുണ്ടാവും? കഫക്കെട്ടുണ്ടാവും. ഇനി ആസ്മ, സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് കഫക്കെട്ട് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഫക്കെട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നോർമൽ കാരണങ്ങൾ കഫക്കെട്ട് ഉണ്ടാവാൻ. മനസ്സിലായല്ലോ? ഇനി ഇത് മാറാനുള്ള ഒരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു home remedy പറയാം. ഒരുപാട് പേര് പറയുന്നതാണ് കഫക്കെട്ട് മാറുന്നില്ല, ഇങ്ങനെ കഫം കെട്ടി കിടക്കുകയാണ് ഡോക്ടർ, ഇത് എങ്ങനെ മാറ്റാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഹോം റെമഡിയാണ്. പക്ഷെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇതിനായിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ പൊടിച്ച കുരുമുളക് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഹണി ഉണ്ടല്ലോ, അതും ആഡ് ചെയ്യുക. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ, അത് ചതച്ചിട്ട് അതിന് നീര് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി മൊത്തമായിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിന്റെ നീര് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായി മിക്സ് ചെയ്യുക. ചെറു ചൂടോടെ തന്നെ ഈ വെള്ളം കുടിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കഫക്കെട്ട് മാറും. ഇനി എങ്ങനെയാ മാറുന്നത് പറഞ്ഞുതരാം കേട്ടോ. ഈ കുരുമുളക് ഉണ്ടല്ലോ, അത് നമ്മുടെ കഫത്തെ അലിയിപ്പിക്കും. പിന്നെ ഹണി ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഹണി എന്ത് ചെയ്യും? നമ്മുടെ തൊണ്ടയും ചുമയും ഒക്കെ സ്മൂത്തൻ ചെയ്യും. ഇനി അടുത്ത നമ്മൾ പറഞ്ഞാൽ ആ ചൂടുവെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ചൂടുവെള്ളം എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലെ ടോക്സിൻ ടോക്സിൻസിനെ എന്ത് ചെയ്യും? പുറന്തള്ളും, പുറത്തേക്ക് കളയും, വിഷവസ്തുക്കൾ. ഇനി ഇഞ്ചി എല്ലാവർക്കും അറിയാം. ഇഞ്ചി എന്താണ്? ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റ് ആണ്. അപ്പൊ ഇവയെല്ലാം കൂടെ ചേർന്ന് നിങ്ങളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കഫത്തെ പുറന്തള്ളും. അതേപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കഫക്കെട്ട് വരാൻ നേരത്തെ പറയാൻ വിട്ടുപോയ കാര്യമാണ്. അതായത് നിങ്ങൾക്ക് അസിഡിറ്റി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കഫക്കെട്ടിന് കാരണമാണ്. ഈ അസിഡിറ്റി മേലോട്ടും മേലേക്കും മേലേക്ക് വന്നിട്ട് അതെന്ത് ചെയ്യും? കഫം അടിഞ്ഞുകൂടാൻ കാരണമാകുന്നു കേട്ടോ. അപ്പൊ അത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, അതും കൂടെ ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് കഫക്കെട്ട് ഉണ്ടാകുന്നത്, പ്രധാനപ്പെട്ട കാരണങ്ങൾ മനസ്സിലായി. പിന്നെ കഫക്കെട്ട് മാറാൻ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ റിസൾട്ട് കിട്ടുന്ന home remedy എല്ലാവർക്കും മനസ്സിലായി കേട്ടോ. അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റിലൂടെ ചോദിക്കാം. പിന്നെ ഞാൻ ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ നമ്പർ ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനും അതിലാണെങ്കിലും ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ വേണം കോൺടാക്ട് ചെയ്യാൻ, വിളിച്ചാൽ അറ്റൻഡ് ചെയ്യില്ല കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. ഇനി ഓൺലൈൻ കൺസൾട്ടേഷൻ ആണെങ്കിൽ അതിന് വേണ്ടി സമയമൊക്കെ ഞാൻ അറിയിക്കും. എന്നിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെന്താ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ വേറെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു ബെല്ലൈക്കൻ ബട്ടൺ അതുകൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും കേട്ടോ. അത്രയേ ഉള്ളൂ. Thank you, bye.